P V അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള പ്രകടനത്തിൽ സജീവമായി പങ്കെടുത്തിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ മലപ്പുറം ജില്ലാ ഭാരവാഹികൾ നമ്മളോടൊപ്പമുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കാരണം? അൻവറിൻ്റെ ജനകീയ പ്രതിപക്ഷ പ്രതിരോധ പാർട്ടി അല്ലെങ്കിൽ ആ ഒരു മുന്നണിയിൽ സജീവ പങ്കാളിത്തമായി ആം ആദ്മി പാർട്ടി മാറുകയാണ്.
മലപ്പുറം ജില്ലാ പ്രസിഡന്റാണ്. അതെ, മാറുകയാണ്. കാരണം അൻവർ എന്നതല്ല, അതിലുപരി നമ്മൾ തൃണമൂൽ കോൺഗ്രസ് എന്നതിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന നിലയിൽ നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയും നാഷണൽ കമ്മിറ്റിയും എടുക്കുന്ന തീരുമാനം, ആ തീരുമാനത്തിനനുസരിച്ച് കൊണ്ട് തന്നെ നമ്മുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി അവരെ കൂടെ എടുക്കും. ആ നിർദ്ദേശങ്ങളും പരിഗണിച്ച് മുന്നോട്ട് പോകുന്നതാണ്.
അങ്ങനെ ദേശീയ തലത്തിലുള്ള താല്പര്യപ്രകാരമാണെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് സി പി എമ്മും കോൺഗ്രസും ഒക്കെ. അപ്പോൾ അതിൽ ബദലായിട്ടാണ് അൻവറിനെ നിങ്ങൾ അൻവറിൻ്റെ മുന്നണിയിലേക്ക് ഇവിടെ ചേരുന്നത്. അപ്പോൾ ദേശീയ സഖ്യത്തിൽ നിന്നും മൂന്ന് മുന്നണികളാണ് ഇവിടെ മത്സരിക്കുന്നത്. ആ തരത്തിൽ നോക്കി
അല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിലും തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു ആം ആദ്മി പാർട്ടി പരിപൂർണമായി പിന്തുണ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ സാഹചര്യത്തിലും പ്രത്യേക സാഹചര്യത്തിലും അൻവർ ഉന്നയിച്ച, അൻവർ മുന്നോട്ട് വെച്ച ആ ഒരു പാവപ്പെട്ടവരുടെ, സാധാരണക്കാരുടെ, ഈ വന്യമൃഗങ്ങളുടെ വിഷയങ്ങൾ, കർഷകരുടെ വിഷയങ്ങൾ, ഈ വിഷയങ്ങളൊക്കെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായിക്കൊണ്ടാണ് ഇവിടെ പ്രവർത്തിച്ചു പോരുന്നത്. ഈ ഒരു രാഷ്ട്രീയം, ഇവിടുത്തെ രാഷ്ട്രീയം തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിലേക്കാണോ പോകുന്നത് പോലും ആം ആദ്മി പാർട്ടിക്ക് ഒരു സംശയാത്മ സംശയമുണ്ട് എന്നുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സംബന്ധിച്ചിടത്തോളം തൃണമൂൽ എന്ന ഒരു മുന്നണിയെ ഞങ്ങൾ പിന്തുണക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നുള്ള.
എന്തായാലും ഒരു സജീവ പങ്കാളിത്തം ആം ആദ്മി പാർട്ടിയുടെ ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും സജീവമായ
ആം ആദ്മി പാർട്ടിക്ക് നിലമ്പൂരിൽ എത്ര മാത്രം സ്വാധീനമുണ്ട്?
രണ്ടായിരത്തി പതിനാലിൽ ആം ആദ്മി പാർട്ടി പാർലമെൻറ്റ് ഇലക്ഷനിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അഡ്വക്കേറ്റ് പി പി എസ് സഗീറാണ് മത്സരിച്ചിരുന്നത്. അന്ന് തന്നെ ഞങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറിൽ മുകളിൽ ഞങ്ങൾക്ക് വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നും ആം ആദ്മി പാർട്ടി എല്ലാ പഞ്ചായത്തിലും, പോത്തുകല്ല് പഞ്ചായത്ത്, മണിമൂളി എന്നിങ്ങനെയുള്ള പഞ്ചായത്തുകളിലൊക്കെ എല്ലാ പഞ്ചായത്തിലും ആം ആദ്മി പാർട്ടിക്ക് പിന്നെ വള കമ്മിറ്റിയും വളണ്ടിയർമാരും ഒക്കെ സജീവമായ ഉള്ളതാണ്.
ഏകദേശം എത്ര വോട്ട് അൻവർ ശേഖരിക്കുമെന്നുള്ളതാണ് നിങ്ങളുടെയൊക്കെ ഒരു പ്രതീക്ഷ?
അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നോട്ട് വെക്കുന്നത്. വിജയിക്കുമെന്നതാണ് ഞങ്ങളെല്ലാവരും മുന്നോട്ട് വിജയിക്കും, യാതൊരു സംശയമില്ല. കാരണം ഇവിടെ സാധാരണക്കാരായിരിക്കുന്ന ഒരു സാധാരണക്കാരുടെ ഒരു പിന്നെ മുന്നോട്ട് വരുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് അൻവർ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്.
എന്തായാലും വിജയിക്കാൻ വേണ്ടി ആം ആദ്മി പാർട്ടി സജീവമായ അൻവറിനോടൊപ്പം ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും ഉണ്ടാവും, സജീവമായി മുന്നോട്ടുണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്.
ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരാണ് ഇപ്പോൾ സംസാരിച്ചത്, നേതാക്കളാണ്, ജില്ലാ ഭാരവാഹികളാണ് ഇപ്പോൾ സംസാരിച്ചത്. എന്തായാലും സജീവമായ ആത്മാ ആം ആദ്മി പാർട്ടി പി വി അൻവറിനോടൊപ്പം പി വി അൻവർ നേതൃത്വം നൽകുന്ന ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയിൽ സജീവമായി ഉണ്ടാകുമെന്നുള്ളതാണ് അവർ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. അത് അവരുടെ പ്രഖ്യാപിത നിലപാടായി തന്നെ ദേശീയ നേതൃത്വത്തിൻ്റെ ഉൾപ്പെടെ അനുമതിയോടുകൂടിയാണ് ഇവിടെ അത്തരത്തിലൊരു മുന്നണിക്ക് പിന്തുണ നൽകാൻ വേണ്ടി തീരുമാനിച്ചതെന്നുള്ളതാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപശിക്കൊപ്പം reporter Arjun Kaliyad in reporter Nilambur.